ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷനിൽ ജനകീയ ശുചീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ശുചീകരണ യജ്ഞം ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത പൊതുയിടങ്ങൾ സൃഷ്ടിക്കുക, സൗന്ദര്യവൽക്കരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയായിരുന്നു പരിപാടി.
പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS unit, ഹരിതകർമ്മസേന, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് റെയിൽവേ സ്റ്റേഷനിൽ ജനകീയ ശുചീകരണ യജ്ഞം നടത്തിയത്. മാലിന്യമുക്ത പൊതുയിടങ്ങൾ സൃഷ്ടിക്കുക, സൗന്ദര്യവൽക്കരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയായിരുന്നു പരിപാടി. കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ശുചീകരണ യജ്ഞം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ എൻ കെ ബഷീർ, ബിന്ദു വടക്കേക്കോട്ട, പഞ്ചായത്ത് അംഗങ്ങളായ ചന്ദ്രൻ ചുള്ളിയിൽ, M T Abdul Latheef, P Bindu, panchayat assistant secretary Anees Babu, NSS coordinator Jayanthan, panchayat health inspector Rahul എന്നിവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.